ഈ സംവിധാനവുമായി ചേർന്ന് നിൽക്കുന്ന ആളാണ്. അമ്മേ, ഒരു നാല് അഞ്ച് മണിക്കൂറായി, എങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു?
ബുദ്ധിമുട്ടായി. നമ്മൾ പിന്നെ അവിടെ ലേബർ റൂമിലേക്ക് പോകേണ്ട ഗർഭിണിയാണ് എൻ്റെത്. അപ്പോൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് സംഭവിച്ചു. എന്തായാലും ഇപ്പോഴാണ് വന്നതിൽ സന്തോഷമായി.
പുറത്തെല്ലാം നിങ്ങളുടെ ബൈസ്റ്റാൻഡേഴ്സും എല്ലാവരും ഉണ്ടാവും, എല്ലാവരും സമാധാനത്തിൽ ഇരിക്കാൻ പറയാമല്ലോ എല്ലാവരും.
പറയാം, എല്ലാവരും ലൈഫ് കണ്ടിട്ട് കുളത്തൂപ്പുഴയിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വിളിക്കുകയാണ്. എങ്ങനെയുണ്ട്?
സാറേ, അതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ജനറൽ സിസ്റ്റം ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ നാല് അഞ്ചെണ്ണം വെക്കാനുള്ള സംവിധാനമുണ്ട്. അത് ചെയ്ത് അതിനൊരു ആവർത്തനം ഉണ്ടായിക്കൂടെ? ഇത്രയും കഷ്ടപ്പെട്ട് ആറ് മണിക്കൂറായി.
ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ?
ഓളപാടെന്ന് വെച്ചാൽ ആറ് മണിക്കൂറായി. നാല് മണിയോട്ട് കറണ്ട് പോകാൻ തുടങ്ങിയതാണ്. പക്ഷെ വളരെ ദോഷമാണ് ഇതൊക്കെ ചെയ്യുന്ന നിരപരാധി കുഞ്ഞു കുട്ടികളെ പ്രസവ ഡെലിവറിയാണ്, വേറെ അല്ലാത്ത അസുഖങ്ങളല്ല, സർജറിയാണ്, ഓപ്പറേഷൻ നടക്കും, എന്തെല്ലാം ബുദ്ധിമുട്ട്.
വേറെ ബുദ്ധി വേറെ ബുദ്ധിമുട്ട് അങ്ങനെ
സിസ്റ്റമാറ്റിക്കലി അതൊക്കെ ഓട്ടോമാറ്റിക്കലി ചെയ്യണം ജനറേറ്റർ സിസ്റ്റമൊക്കെ.
തീർച്ചയായും. എന്തായാലും നിലവിൽ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങളെ കുറിച്ചാണ് ഓരോരുത്തരും പറയുന്നത്. ഇനി
ശരി, സുനിഷയോട് കൂടി ചോദിക്കാം. സുനിഷ, നേരത്തെ പ്രതികരണങ്ങളിൽ ഒന്നിൽ പറഞ്ഞത് നാലു മണിക്ക് സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീ അടക്കം ഈ വൈദ്യുതി പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടി എന്നാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ രോഗികളുടെ ഒരു അവസ്ഥ എന്താണ് സുനിഷ? സുനിഷ കേൾക്കാമോ?
തീർച്ചയായിട്ടും റോഷ്നി, അത് തന്നെയായിരുന്നു. ഏകദേശം ഈ പറഞ്ഞതുപോലെ നാല് മണിക്ക് പ്രസവിച്ചവർ, അതിനുശേഷം അതുകൊണ്ട് തന്നെ ഇവർക്ക് I C യുവിലുള്ളവർ, ഈ പീഡിയാട്രിക് I C യുവിലും ന്യൂബോൺ I C യുവിലും അടക്കമുള്ള കുട്ടികളാണ് അകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ടെൻഷൻ, ആ ആശങ്ക എത്രത്തോളമാണ് എന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഏതായാലും ആ ആശങ്ക മാറുന്നു എന്നത് തന്നെയാണ്. റോഷ്നി, നിലവിലേതായാലും ആശങ്ക മാറുന്നു എന്നത് തന്നെയാണ്. അല്പസമയം മുമ്പ് വരെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക തന്നെയായിരുന്നു. പുറത്തുള്ളവരുടെ ആ വൈകാരികമായ പ്രതികരണം അടക്കം നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെയും വലിയ രീതിയിൽ അവർ ബുദ്ധിമുട്ട്, എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഏതായാലും വൈദ്യുതി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ആശ്വാസത്തിലേക്ക് മാറിയിരിക്കുന്നു കാര്യങ്ങൾ എന്നുള്ളതാണ് നേരത്തെ ഇവർ പറഞ്ഞത്. ഇവർക്ക് ഈ മുറിയിലേക്ക് പോകാൻ കഴിയുന്നില്ല, കുഞ്ഞുങ്ങളടക്കം ചൂടെടുത്താണ് അകത്തിരിക്കുന്നത്. ഈ വൈദ്യുതി ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അത് എല്ലാവരും ഒരുപോലെ ഇതിനകത്തുള്ളവർ നേരിടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് ഇപ്പോൾ വൈദ്യുതി ലഭിച്ചതോടുകൂടി, താൽക്കാലികമായെങ്കിലും നിലവിൽ വൈദ്യുതി ലഭിച്ചതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുന്നു എന്നത് തന്നെയാണ്. അല്പസമയം മുമ്പ് നമ്മൾ കറണ്ട് വന്നല്ലോ,
കറണ്ട് വന്നു കറണ്ട് വന്നല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ പിന്നെയുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾ വയസ്സ് ചെന്നവരാണ്, ചെറുപ്പക്കാർ പിള്ളേരാണെന്ന് പറഞ്ഞ് പാതിരാത്രിയൊക്കെയാണ് അവർ ടെസ്റ്റിനൊക്കെ തരുന്നത്. നമ്മൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അവർ തരുന്നത്. ഞങ്ങൾ ഓടിച്ചെന്ന് ചെല്ലുമ്പോൾ ചിലപ്പോൾ പാസ് എടുക്കാൻ മറന്നു പോകും. അവർ കയറ്റി വിടൂല. ഞങ്ങൾ ഞങ്ങൾ പുറത്ത് തന്നെ കിടക്കണം. ചെറുപ്പക്കാരായാലും കിടക്കണം, വയസ്സ് ചെന്നവരായാലും കിടക്കണം.
വാർഡിലായിരുന്നു.
ആ വാർഡിൽ മെനഞ്ഞാന്ന് ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മോൻ്റെ കൂടെ സംസാരിച്ചിട്ട് കയറ്റി വിടൂലല്ലോ. മോൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് മഞ്ഞ പാ പാടും വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് നിന്നപ്പം അവർ കയറ്റി വിടും. വെള്ള കാർഡില്ലാത്തതുകൊണ്ട്, കാര്യം മരിക്കുമ്പോൾ വെള്ള അല്ലേ പൂശുന്നത്, പുതയ്ക്കുന്നത്, അതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് അവർ കയറ്റി ഇങ്ങോട്ട് വിടൂല. അപ്പോൾ എന്നോട് അവർ അങ്ങ് അങ്ങ് പോയി ആഫീസിൽ ചെന്ന് പറഞ്ഞ് കാർഡ് വാങ്ങിച്ചോണ്ട് വന്നാലേ അവിടെ നിന്ന് പറഞ്ഞാലേ കയറ്റി വിടുവുള്ളൂ.
ഇപ്പൊ കറണ്ട് വന്നപ്പോ ആശ്വാസമായോ?
ഇങ്ങനെയൊക്കെ അങ്ങ് കാണിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന് ഓടിക്കൊണ്ട് പോകും ഞങ്ങൾ. ചിലപ്പോൾ കാർഡ് എടുക്കാൻ മറന്നു പോകും, പാസ് എടുക്കാൻ മറന്നു പോകും, ഞങ്ങളെ കയറ്റി വിടൂല. ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
ഇവരുടെ ബുദ്ധിമുട്ടുകളാണ് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് നേരമായി, അതായത് ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് ഇവർ പറയുകയും ചെയ്തിരുന്നത്. ഉമ്മ കുറെ
എനിക്കൊന്നും പറയാനില്ല പൊന്നുമോളെ, എന്നെ വെറുതെ.
ഈ പറഞ്ഞതുപോലെ റോഷ്നി ഈ പറഞ്ഞതുപോലെയാണ് നമ്മൾ പലരോടും സംസാരിച്ചപ്പോഴൊക്കെയും അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണുകയും ചെയ്തതാണ്. ഏതായാലും നിലവിൽ ആ ബുദ്ധിമുട്ട് ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കറണ്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്കെല്ലാം ഏറെക്കുറെ ഏതായാലും ബുദ്ധിമുട്ടിന് ഒരു പരിഹാരമായിരിക്കുന്നു എന്നതാണ്. നിലവിൽ ഈ പറഞ്ഞതുപോലെ ലേബർ റൂമിലേക്ക് കയറാൻ ഇരിക്കുന്നവരുണ്ടായിരുന്നു. നാല് മണിക്കും വൈകുന്നേരമൊക്കെ പ്രസവിച്ച് മണിക്കൂർ പിന്നിടുമ്പോഴാണ് കറണ്ട് പോകുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലും പല വിധേന ബുദ്ധിമുട്ടുകൾ നേരിട്ട നിരവധി പേരാണ് ഉണ്ടായിരുന്നത്. അതിന് ആ രീതിയിൽ തന്നെ, അതായത് രണ്ട് മണിക്കൂറോളം കറണ്ട് പോയതിനു ശേഷം അത് സാധാരണ രീതിയിൽ എങ്ങനെ ഈ പ്രതിഷേധത്തിലേക്ക് കടക്കുമോ, കാരണം അകത്തുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉള്ളത് എന്നറിയാതെ പുറത്തു നിൽക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ രീതിയിൽ രോഷാകുലരായി തന്നെ പ്രതികരിക്കുന്ന തലത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയും ചെയ്തത്. പക്ഷേ ഏതായാലും നിലവിൽ വൈദ്യുതി തടസ്സം മാറി കറണ്ട് വന്നതോടുകൂടി ഏറെക്കുറെ ഈ സാഹചര്യം മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കുറച്ചുകൂടി ആശ്വാസകരമായ ഒരു സാഹചര്യത്തിലേക്ക് കൂടി മാറിയിരിക്കുന്നു. ഏതായാലും നിലവിൽ പറഞ്ഞതുപോലെ ഇവർ ഇപ്പോഴും ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നതാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ ഡെപ്യൂട്ടി മേയറോട് സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്നു, ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടക്കുമെന്ന് നടത്തുമെന്നുള്ളതാണ് നേരത്തെ ഡെപ്യൂട്ടി മേയർ സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നത്. കാരണം രണ്ട് ജനറേറ്റർ ഉണ്ടായിരുന്നു, ഈ രണ്ടും തകരാറിലായാൽ പോലും മറ്റ് സംവിധാനങ്ങൾ എന്ത് എന്ന എന്ത് എന്നുള്ളതിനുള്ള ഒരു പരിഹാര മാർഗം അത് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രണ്ട് മണിക്കൂറായിട്ട് പോലും ഒരു താൽക്കാലിക ജനറേറ്റർ എത്തിക്കാൻ രണ്ടര മണിക്കൂറോളം ആയി ആയി എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാകുന്നു. വൈദ്യുതി എത്തിക്കഴിഞ്ഞു. ആളുകളൊക്കെ തന്നെയും നേരത്തെ ഈ ആശുപത്രിക്ക് മുന്നിൽ വലിയൊരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു, വലിയൊരു പ്രതിഷേധം തന്നെ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ ഏതായാലും അത്തരത്തിലുള്ളൊരു സാഹചര്യം മാറിയിരിക്കുന്നു. പ്രതിഷേധം കുറഞ്ഞിട്ടുണ്ട്. ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ നിലവിൽ എന്താണ് ഇനി ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ അകത്തുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഈ പറഞ്ഞതുപോലെ ലേബർ റൂമിലേക്കും ഈ ടെസ്റ്റ് ചെയ്യാൻ കയറിയവർ ലിഫ്റ്റിൽ മറ്റാരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോരുത്തരും അവരുടെ ബന്ധപ്പെട്ടവരെയൊക്കെ തന്നെയും വിളിക്കുന്നുണ്ട്. ഐ സിയുവിൽ കിടന്നവർക്ക് നേരത്തെ ഈ പറഞ്ഞതുപോലെ ഐ സിയുവിൽ ഉണ്ടായിരുന്നവരെ വിളിക്കാൻ കഴിയുന്നില്ലെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. വെള്ളം കൊടുക്കാൻ പോകാൻ കഴിയുന്നില്ലെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. വെളിച്ചമില്ലാത്തതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട്, രണ്ട് മണിക്കൂറോളം വലിയ ചൂട് അനുഭവിച്ച് അകത്തേക്ക് നിന്നവരുണ്ട്. അത്തരത്തിലുള്ളവർക്കെല്ലാം ഏതെങ്കിലും തരത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ്. നിലവിലേതായാലും അത്തരമൊരു സ്ഥിതിയില്ല എന്നതാണ് ആരോഗ്യ ഈ വിഭാഗമുള്ള ആളുകളോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അത്തരത്തിലുള്ളൊരു സാഹചര്യം മാറിയിരിക്കുന്നു. നിലവിൽ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി ഏത് രീതിയിൽ ഇത് പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ഏതൊക്കെ രീതിയിൽ നടപടികൾ എടുക്കാമെന്നത് തന്നെയാണ് പ്രധാനമായും ആലോചിക്കേണ്ടത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഇനി നടത്തുകയും ചെയ്യുക. കാരണം ഒരു ഈ ബ്ലോക്കിൽ മാത്രമാണ് വൈദ്യുതി ഇല്ലാതായത്. ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധമുണ്ടായതിനു ശേഷമാണ് ഈ നേരത്തെ തന്നെ പുനഃസ്ഥാപിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും പുറത്തു നിൽക്കുന്നവർക്ക് എന്താണ് അകത്ത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ശരിയായ പ്രശ്നം, അതിനെന്താണ് പ്രശ്നപരിഹാരം, അത് എത്ര സമയം കൊണ്ട് തീർക്കുമെന്ന് പറയാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് തന്നെയാണ് ആളുകളുടെ രോഷത്തിന് കാരണമാവുകയും ചെയ്തത്. നമ്മളോട് പറയുമ്പോൾ പോലും അവർക്ക് അറിയാൻ കഴിയുന്നില്ല. അകത്ത് പ്രിയപ്പെട്ട തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടോ, ഏതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നത് പുറത്ത് നിൽക്കുന്നവർക്ക്, ഇവരെ കാത്തു നിൽക്കുന്ന ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് അറിയാൻ പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയും ചെയ്തത്. നിലവിലിതാ റോഷ്നി, ഒരുപക്ഷെ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറയുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെയും വലിയൊരു പ്രതിഷേധമുണ്ടായിരുന്നു, പോലീസുമായുള്ള കയ്യേറ്റം.
അതാണ് സുനിഷ, നമ്മളോട് ഡെപ്യൂട്ടി മേയർ പ്രതികരിക്കുമ്പോൾ പത്തു മിനിറ്റിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. പതിമൂന്ന് മിനിറ്റിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചതും കണ്ടു. പക്ഷേ ഈ പുനഃസ്ഥാപിക്കുന്നതിന് മൂന്ന് മണിക്കൂറിനടുത്ത് ആ രോഗികളും ബന്ധുക്കളും എല്ലാം ബുദ്ധിമുട്ടി, പ്രതിഷേധം നടന്നു, പിന്നെ മാധ്യമങ്ങൾ ഇടപെടേണ്ടി വന്നു. അതിനൊക്കെ ശേഷമാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ സുനിഷ? അതുകൊണ്ടാണ് ഇവരെ ഇത്ര ഇത്രയധികം രോഷാകുലരായത്. ഇപ്പോൾ ആ പ്രതിഷേധം പൂർണ്ണമായും നിലച്ചിട്ടുണ്ടോ സുനിഷ? പ്രതിഷേധം പൂർണ്ണമായും അവസാനിച്ചു അല്ലേ ആശുപത്രിക്ക് പുറത്ത്?
റോഷ്നി, തീർച്ചയായിട്ടും പ്രതിഷേധം പൂർണ്ണമായും നിലച്ചിട്ടുണ്ട് എന്നതാണ്. ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പൂർണ്ണമായും ആളുകളൊക്കെ തന്നെയും മാറി തുടങ്ങിയിട്ടുണ്ട്. അകത്തുള്ളവരുമായി സംസാരിക്കുന്നുണ്ട് ചിലർ. ഈ കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ച് ചോദിക്കുന്നുമുണ്ട്. ആ തീർച്ചയായിട്ടും റോഷ്നി, പ്രതിഷേധം പൂർണ്ണമായും അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ ഈ പോലീസുകാർക്കൊന്നും ആർക്കും ഇവരെ പിടിച്ചു നിർത്താൻ, ഇവരോട് കാര്യങ്ങൾ പറയാനോ പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അത്രയധികം രോഷാകുലരായി തന്നെയായിരുന്നു പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള പ്രതിഷേധം പൂർണ്ണമായും നിലച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. നിലവിലേതായാലും ശാന്തമായൊരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. അത്തരത്തിലുള്ളൊരു പ്രതിഷേധം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വൈദ്യുതി വന്നിട്ടുണ്ട്, ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് ഡെപ്യൂട്ടി മേയർ അടക്കം ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ പറഞ്ഞതുപോലെ റോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ കണ്ടത് വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു. കാരണം ഇവർക്ക് അകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ കഴിയാത്തതിലുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു കാണുകയും ചെയ്തിരുന്നത്. കാരണം വിളിക്കാൻ കഴിയുന്നില്ല, ചിലരുടെ ഫോൺ ഓഫായിരുന്ന സാഹചര്യമാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, വലിയ ചൂട് അനുഭവിക്കുന്നുണ്ട്, ചെറിയ മക്കളാണ്, ജനിച്ച ഉടനെയുള്ള ജനിച്ച മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള മക്കളാണ് ഉള്ളത്. അതുകൊണ്ട് ഈ അകത്ത് ഇവർ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കും, ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നൊരു പേടി തന്നെയായിരുന്നു ഇവരെ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടത്തുകയും ചെയ്തിരുന്നത് എന്നതാണ്. പക്ഷേ നിലവിലേതായാലും അത്തരമൊരു സാഹചര്യം ഇല്ല. പക്ഷേ റോഷ്നി പറഞ്ഞതുപോലെ ഈ വാർത്ത നമ്മൾ കൊടുത്ത ഉടനെ തന്നെ ഈ ആരോഗ്യ വകുപ്പും ഒപ്പം തന്നെ വൈദ്യുതി വകുപ്പും അടക്കം ഇതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. വൈദ്യുതി വകുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ സപ്ലൈ നടക്കുന്നുണ്ട്, മറ്റ് ബ്ലോക്കുകളിലൊക്കെ തന്നെയും വൈദ്യുതി ഉണ്ട്. പക്ഷേ ഈ ജനറേറ്റർ തകരാറിലായത് അത് വലിയ രീതിയിൽ പ്രതിസന്ധി രൂക്ഷമാക്കിയിട്ടുണ്ട്. ഈ പി ഡബ്ല്യു ഡി വിഭാഗത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും അത് വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു വൈദ്യുതി വകുപ്പിന്റെ ഒരു സംഘം തന്നെ, ഒരു വിദഗ്ധ സംഘം തന്നെ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെ ആരോഗ്യ വകുപ്പും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ ഒരു താൽക്കാലിക ജനറേറ്റർ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്ന് അറിയിക്കുകയും അത് പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും എടുത്തു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടൊരു പ്രശ്നം. ഏതായാലും നിലവിൽ മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ആർക്കും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇതുവരെ ലഭിക്കുന്ന വിവരവും. അത് ആശ്വാസകരമായ വിവരം തന്നെയാണ് ലഭിക്കുകയും ചെയ്യുന്നത്. ഏതായാലും നിലവിൽ രണ്ടര മണിക്കൂറിന് ശേഷം വൈദ്യുതി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന് ഏതായാലും അയവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.